വിദ്വേഷ പരാമർശത്തിൽ ബി ജെ പി നേതാവ് പി സി ജോർജ് കോടതിയിൽ കീഴടങ്ങി. ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതോടെയാണ് ഈരാറ്റുപേട്ട മുനിസിപ്പൽ മാജിസ്ട്രേറ്റ് കോടതിയിൽ പി സി ജോർജ് ഹാജരായത്. ബി ജെ പി നേതാക്കൾക്കൊപ്പം എത്തിയാണ് പി സി ജോർജ് കീഴടങ്ങിയത്. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി ഒപ്പം ചേരുന്നു. ശ്രീജിത്ത്, രണ്ട് സെഷൻസ് കോടതിയും അതിനുശേഷം ഹൈക്കോടതിയും പി സി ജോർജിന്റെ മതവിദ്വേഷ പരാമർശത്തിലെ കേസിൽ മുൻകൂർ ജാമ്യം നിഷേധിച്ചിരുന്നു. ഇപ്പോൾ പി സി ജോർജ് അതിനാടകീയമായി ഈരാറ്റുപേട്ട കോടതിയിൽ കീഴടങ്ങിയിരിക്കുന്നു. എന്താണ് പി സി ജോർജിന്റെ തുടർ നീക്കം? അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യാനുള്ള സാധ്യതയാണോ മുന്നിലുള്ളത്? മറ്റ് വിവരങ്ങൾ എന്തൊക്കെ?
ഗോപികൃഷ്ണൻ, ഏറ്റവും എടുത്തു പറയേണ്ടത് പി സി ജോർജ് ഏതാണ്ട് ഒരു അരമണിക്കൂർ മുൻപ് എനിക്ക് പുറകിലുള്ള ഈ കോടതിയുടെ മുൻവശത്തെ ഈ കോടതിയുടെ മുൻവശത്തെ ഈ ഭാഗത്തൂടെയാണ് അദ്ദേഹം വന്നത്. അദ്ദേഹം വരുന്ന സമയത്ത് C I Erattupetta C I Thomas അടക്കം, കെ ജെ തോമസ് അടക്കമുള്ള ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം തൊട്ടു പുറകിലൂടെ തന്നെ നേരെ വന്ന് കയറുകയായിരുന്നു. പി സി ജോർജ് അകത്തേക്ക് കയറിയതിനു ശേഷം പുറകെ വന്നെങ്കിലും പോലീസിന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. നേരെ കയറി അദ്ദേഹം കോടതി മുറിക്കകത്തേക്ക് കയറി കീഴടങ്ങുകയാണെന്ന് അഭിഭാഷകൻ മുഖേന അറിയിക്കുകയായിരുന്നു. എന്തായാലും കോടതി ആദ്യഘട്ടത്തിൽ കേസ് വിളിച്ചതിനു ശേഷം അകത്തേക്ക് അദ്ദേഹത്തെ ഒരു ഭാഗത്തേക്ക് ഇരുത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് അദ്ദേഹം ഇരിക്കുന്നുണ്ട്. എന്നാലും പി സി ജോർജ് കോടതിയിലെത്തി കീഴടങ്ങിയിരിക്കുന്നു. കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതിയിൽ നിന്നുള്ള രൂക്ഷ വിമർശനം അദ്ദേഹത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. നേരത്തെ ബി ജെ പി നേതാക്കൾ രാധാകൃഷ്ണ മേനോൻ അടക്കമുള്ള ആളുകൾ, എൻ ഹരി അടക്കമുള്ള ആളുകൾ പറഞ്ഞിരുന്നത് പോലീസിൽ തങ്ങൾക്ക് ഒരു ഘട്ടത്തിൽ പോലും വിശ്വാസമില്ല, അദ്ദേഹം പി സി ജോർജിനെ വേട്ടയാടാനുള്ളൊരു നീക്കമാണ്, അതുകൊണ്ട് തന്നെയാണ് കോടതിയിൽ വന്ന് കീഴടങ്ങിയിരിക്കുന്നത്. ഇനി പോലീസാണ് മറ്റു കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. കോടതി പോലീസിനോട് ഈ വിഷയത്തെ സംബന്ധിച്ച റിപ്പോർട്ട് ആവശ്യപ്പെടും. റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം പോലീസ് അക്കാര്യത്തെക്കുറിച്ച് കോടതിയിൽ ഒരു അറിയിപ്പ് റിപ്പോർട്ട് നൽകും. അതിനുശേഷമായിരിക്കും കസ്റ്റഡി വേണമോ എന്ന കാര്യത്തെക്കുറിച്ച് ഉള്ള കാര്യത്തിൽ തീരുമാനമുണ്ടാവുക. എന്നാൽ കോടതിയിൽ പോലീസ് ഈ ഒരു ഘട്ടത്തിൽ കസ്റ്റഡി ആവശ്യപ്പെടുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്യാൻ ചെയ്യേണ്ടതില്ല, കസ്റ്റഡി ആവശ്യപ്പെടുക എന്നൊരു തീരുമാനത്തിലേക്ക് പോലീസ് പോയേക്കാം ഒരുപക്ഷെ എന്ന് മനസ്സിലാക്കുന്നു. അതിന് എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥരെല്ലാവരും തന്നെ വൻ പോലീസ് സന്നാഹവുമായി ഇവിടെ തന്നെ തുടരുന്നുണ്ട്. എന്തായാലും നാട്ടുകാരും അതുപോലെ തന്നെ ബി ജെ പി പ്രവർത്തകരും ഒക്കെ തന്നെ ഇവിടെ തന്നെ തുടരുന്നൊരു സാഹചര്യമാണുള്ളത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിദ്വേഷ പ്രസംഗമാണ്. കോടതി അത് വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് കണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ജാമ്യ വ്യവസ്ഥയിലുള്ള ലംഘനമാണ് പി സി ജോർജ് നടത്തിയതെന്ന ഗുരുതരമായ പരാമർശം കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നു. ഇത്തരം പരാമർശങ്ങൾ നടത്തുന്ന ആളുകൾ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ കഴിയുമോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ വരെ കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏതാണ്ട് ഹാജരാകും ഇന്ന് എന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞിരുന്നു. രാവിലെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ബി ജെ പി നേതാക്കളുടെ അണമുറിയാത്ത പ്രവാഹമുണ്ടായിരുന്നു. നമുക്കറിയാം, ഈരാറ്റുപേട്ട ബി ജെ പിയുടെ ഒരു ശക്തി കേന്ദ്രമൊന്നുമല്ല. പക്ഷേ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ബി ജെ പി പ്രവർത്തകർ പി സി ജോർജിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് വന്നു. അപ്പോൾ തന്നെ C I Erattupetta C I അവിടെ എത്തി ഒരു പുറത്തേക്ക് പോയി ഒരു പ്രകടനത്തിനൊന്നും മുതിരരുത് എന്ന കർശനമായ നിർദ്ദേശം നൽകിയിരുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഘട്ടത്തിൽ ബി ജെ പി നേതാക്കൾ ആ ഒരു പ്രകടനം തങ്ങൾ നടത്തുന്നില്ല, പോലീസിന്റെ ഭാഗത്തുനിന്ന് പി സി ജോർജിനെ വേട്ടയാടുകയാണെന്ന് പറഞ്ഞു. ഏതാണ്ട് ഒരു പത്തര മണിയോടുകൂടി തീരുമാനങ്ങൾ മാറി മറിഞ്ഞ് നാടകീയമായി തന്നെ എനിക്ക് ഞാനിപ്പോൾ നിൽക്കുന്ന Erattupetta first class judicial magistrate കോടതിക്ക് മുന്ന മുൻപാകെ പി സി ജോർജ് വന്ന് കീഴടങ്ങിയിരിക്കുന്നു. ഇനി കോടതിയാണ് മറ്റു കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. കേസ് ആദ്യഘട്ടത്തിൽ വിളിച്ച് ഈ നിരവധി കേസുകളുണ്ട്. തിങ്കളാഴ്ചയാണ് ആ കേസുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ പി സി ജോർജിന്റെ മതവിദ്വേഷ പരാമർശവുമായി ബന്ധപ്പെട്ട ഈ കേസും കോടതി പരിഗണിക്കുകയുള്ളൂ.
ശരി ശ്രീ, നമുക്കതിന്റെ വിശദാംശങ്ങൾ ഒന്നുകൂടി വിശദമായി പരിശോധിക്കാം.
സ്വാഭാവികമായി പോലീസിനെ സംബന്ധിച്ച്.
മതവിദ്വേഷ പരാമർശത്തിൽ ബി ജെ പി നേതാവ് പി സി ജോർജ് കോടതിയിൽ കീഴടങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കേസ് അല്പം വൈകിയായിരിക്കും വിളിക്കുക. ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതോടെയാണ് ഈരാറ്റുപേട്ട മുനിസിപ്പൽ മാജിസ്ട്രേറ്റ് കോടതിയിൽ പി സി ജോർജ് ഹാജരായത്. ബി ജെ പി നേതാ നേതാക്കൾക്കും അഭിഭാഷകർക്കൊപ്പമാണ് പി സി ജോർജ് കോടതിയിൽ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കേസ് ഒരുപക്ഷെ അല്പം വൈകിയായിരിക്കും കോടതി പരിഗണിക്കുക. അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുമോ? അതേസമയം സമാന്തരമായി അദ്ദേഹം ഹൈക്കോടതിയിൽ ജാമ്യത്തിന് വേണ്ടി ഡിവിഷൻ ബെഞ്ചിൽ നീക്കങ്ങൾ നടത്തുന്നുണ്ടെന്നുള്ള സൂചനകൾ നേരത്തെ വന്നിരുന്നു. അതോ അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുമോ? അതാണ് ഇനി അറിയാനുള്ളത്. മതവിദ്വേഷ പരാമർശ കേസിൽ ബി ജെ പി നേതാവ് പി സി ജോർജിന് മുൻകൂർ ജാമ്യം നിഷേധിച്ചെങ്കിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം ഒളിവിലായിരുന്നു. ഇന്ന് വളരെ നാടകീയമായാണ് പി സി ജോർജ് ഈരാറ്റുപേട്ട സെഷൻസ് കോടതിയിൽ, മുനിസിപ്പൽ മാജിസ്ട്രേറ്റ് കോടതിയിൽ പി സി ജോർജ് ഹാജരായിരിക്കുന്നത്. ശ്രീജിത്ത് ശ്രീകുമാരൻ ഞങ്ങളുടെ പ്രതിനിധിയാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.